ജില്ലയിലെ പ്രധാന ഗതാഗത മാർഗമായ ചേർപ്പ് തൃപ്രയാർ സംസ്ഥാന പാതയിലെ ചിറയ്ക്കൽ പാലം നിർമ്മാണം വൈകുന്നത് ജനങ്ങൾക്ക് ആശങ്കയാകുകയാണ്. മഴക്കാലത്തിന് മുൻപ് പാലം തുറന്നുകൊടുക്കാനായില്ലെങ്കിൽ വലിയ ദുരന്തമാണ് ഉണ്ടാവുക. യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം നടത്താനായി സർവീസ് റോഡിലൂടെയുള്ള ഗതാഗതം തടഞ്ഞിട്ടും കാര്യമായ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നില്ലെന്നാണ് ആരോപണം. താൽക്കാലിക റോഡ് അടച്ചതുമൂലം കിലോമീറ്ററുകൾ വളഞ്ഞുള്ള ദുരിതയാത്രയാണ് നാട്ടുകാർക്ക്. ഇരുചക്ര വാഹനക്കാർക്ക് ജീവൻ പണയം വെച്ച് വേണം ചിറക്കലിൽ നിന്ന് ഇടുങ്ങിയ ബണ്ട് വഴി കോട്ടം റോഡിലെത്താൻ. നിരന്തരം വാഹനം പോയി ഈ റോഡ് തകർന്നു. നിയന്ത്രണമില്ലാതെ വലിയ വാഹനങ്ങൾ കയറി വന്ന് ഗതാഗത കുരുക്കുമുണ്ട്. മഴ പെയ്താൽ റോഡിന്റെ തകർച്ച പൂർണ്ണമാകും. കാൽനടയ്ക്ക് മാത്രമുള്ള കൈവരികളില്ലാത്ത ദുർബലമായ പാലത്തിലൂടെ നിരന്തരം വണ്ടികൾ പോകുന്നതും അപകടമാണ്. മതിയായ മുൻകരുതലില്ലാതെ ഈ വഴി തുറന്നുകൊടുത്തതിനെതിരെ പ്രദേശത്തുകാരിൽ എതിർപ്പുണ്ട്. ചിറയ്ക്കൽ പാലം നിർമ്മാണം വേഗത്തിലാക്കാൻ സാധ്യമായ എല്ലാ നടപടികളും എടുത്തിട്ടുണ്ടെന്ന് C C Mukundan M L A പറഞ്ഞു. ഇരുപത് ദിവസത്തിനുള്ളിൽ പ്രധാന നിർമ്മാണം പൂർത്തിയാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
കാലവർഷക്കെടുതി വരുന്നതിന് മുമ്പ് പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ എന്നാണ് പൊതുവെ ഉയർന്നു വന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ഇപ്പോൾ നമ്മുടെ രണ്ട് സൈഡ്, കിഴക്കേ ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും, പാലത്തിൻ്റെ കിഴക്കേ ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായിട്ട് വാഹനം തടുത്തുകൊണ്ടാണ് ഇപ്പോഴത്തെ പ്രവർത്തനം നടത്തുന്നത്. എന്തായാലും നമ്മുടെ കോൺട്രാക്ടറുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നത് ഏകദേശം ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. അതിനേക്കാൾ മുമ്പ് പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നിരന്തരമായ ഇടപെടലിലൂടെ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അകത്തൊരു അപകടസ്ഥിതി ഉള്ളത് പല ചില രാഷ്ട്രീയ പാർട്ടികൾ വന്ന് ഈ പാലത്തിൻ്റെ പ്രവർത്തനത്തിന് തടസ്സപ്പെടുത്തുന്ന ആവശ്യമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ എന്തൊക്കെ ഉണ്ടായാലും ജനങ്ങളുടെ താല്പര്യം, ആ താല്പര്യം സംരക്ഷിക്കുന്ന ആവശ്യമായ നടപടിയായിട്ട് മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ നേരിട്ട് സംസാരിക്കാം, കോൺട്രാക്ടറായിട്ട് സംസാരിക്കാം, രാഷ്ട്രീയ പ്രതിനിധികളുണ്ടെങ്കിൽ അവരൊക്കെ സംസാരിച്ച് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാവരും കുത്തിയിരുന്ന് ആവശ്യമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ആ പ്രദേശത്തെ ജനങ്ങളൊക്കെ നമ്മുടെ ഒപ്പം സഹകരിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
പുള്ളിൽ പാലം നിർമ്മാണം നടക്കുന്നതിനാൽ ഈ വഴി വലിയ വാഹനങ്ങൾക്ക് പോകാനാകില്ല. പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ നിന്ന് വടക്കോട്ട് റോഡ് പൈപ്പിടാനായി പൊളിച്ച് തകർന്നു കിടക്കുകയാണ്. ആകെ വലിയ വാഹനങ്ങൾക്ക് പോകാനാകുന്നത് കുണ്ടോളിക്കടവ് കൂടിയാണ്. മഴ ശക്തമായാൽ ഈ റോഡിൽ വെള്ളമുയർന്ന ഗതാഗതം തടസ്സപ്പെടും. കാറളം റോഡിലും ഇതുതന്നെയാണ് അവസ്ഥ. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാലം പണി തീർത്തില്ലെങ്കിൽ യാത്ര ചെയ്യാനാകാതെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ വലയും. വിവിധ പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ പോകുന്നത്. മറ്റ് വഴികളിലൂടെ പോകണമെങ്കിൽ വലിയ സാമ്പത്തിക ചെലവും സമയനഷ്ടവും വിദ്യാർത്ഥികൾക്കുണ്ടാകും. മഴ ശക്തിയാകുന്നതിന് മുൻപ് ചിറയ്ക്കൽ തോട്ടിലെ താൽക്കാലിക ബണ്ട് പൊളിച്ച് ഒഴുക്ക് സുഗമമാക്കിയില്ലെങ്കിൽ കരൂപ്പാടം, മാട്ടുമ്മൽ എന്നീ പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങും. നിർമ്മാണത്തിലെ അപാകമാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വലിയ പൈപ്പുകൾ കൂടുതൽ എണ്ണം സ്ഥാപിച്ച് ബണ്ട് നിർമ്മിക്കുന്നതിന് പകരം തീർത്തും അശാസ്ത്രീയമായാണ് വെള്ളമൊഴുകാനുള്ള സംവിധാനം ഒരുക്കിയതെന്നാണ് ആക്ഷേപം. പാലം നിർമ്മാണത്തിന്റെ ആരംഭത്തിൽ വന്ന സാങ്കേതിക പ്രശ്നങ്ങളാണ് നിർമ്മാണത്തിന് തടസ്സമായതെന്നാണ് അധികൃതർ പറയുന്നത്.
റോഡ് പൂർണ്ണമായി അടച്ചുപൂട്ടിയിട്ടും കാര്യക്ഷമമായ നിർമ്മാണം നടക്കാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്നും രാത്രിയും പകലും തുടർച്ചയായി നിർമ്മാണം നടത്തിയാൽ മാത്രമേ റോഡ് പണി പൂർത്തിയാക്കാനാകൂ എന്നും കോൺഗ്രസ് ചാഴൂർ മണ്ഡലം പ്രസിഡന്റ് ഷൈജു സായിറാം പറഞ്ഞു.
പൂർണ്ണമായും ഈ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് അടച്ചു കെട്ടിക്കൊണ്ടാണ് ഇപ്പോൾ നിർമ്മാണം പുരോഗമിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ റോഡ് ഇത്രയും നാളായി അടച്ചു കെട്ടിയിട്ടും വേണ്ട വിധത്തിലുള്ള നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാത്ത ഒരു അനാസ്ഥയാണ് ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത്. മഴക്കാലമായാൽ കരുപ്പാടം പ്രദേശത്ത് പൂർണ്ണമായും വെള്ളക്കെട്ടിലാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പണി ഈ രീതിയിൽ പുരോഗമിച്ചു പോയാൽ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഏറെ ആവശ്യപ്പെടുകയാണ്, എത്രയും പെട്ടെന്ന് വേണ്ട വിധത്തിൽ ഡേ നൈറ്റ് രാത്രിയും പകലും കൂടിയുള്ള ഒരു നിർമ്മാണ പ്രവൃത്തി നടത്തിയാൽ മാത്രമേ ഈ ഒരു അരക്ഷിതാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.